ഓ നമോ ദേവ വാസുദേവായ ശ്രീ മഹാഭാഗവതം സ്കന്ധമേഴ് ആറാം അധ്യായം പ്രഹ്ലാദൻ ദൈത്യബാലർക്ക് നൽകിയ ഉപദേശം പ്രഹ്ലാദൻ പറഞ്ഞു കുട്ടിയിൽ തന്നെ ഭഗവത് ധർമ്മം നാം ആചരിക്കണം നശിക്കുമെങ്കിലും സാരവത്താണീ മർത്യജീവിതം വിഷ്ണുവിൻ കാൽക്കൽ ശരണം പ്രാപിച്ചാൽ ചരിതാർത്ഥന സർവപ്രാണിക്കും ആത്മാവും അവൻ താൻ പ്രിയബന്ധുവും ദേഹികൾക്ക് ഇന്ദ്രിയ സുഖം ദേഹമുള്ളതു കാരണം ഉണ്ടാവുന്നതും സർവത്ര ദൈവികം ആയുർനഷ്ടം സുഖത്തിനായി അധ്വാനിക്കുന്നതിന് ഫലം തരില്ലതാര്ക്കും ആശ്വാസ്യം മുന്തു തരണം ഭൂജം അതിനാൽ ഈ ഐഹികത്തിൽ നീന്തുമ്പോൾ താൻ ശ്രമിക്കണം ക്ഷേമം നേടാൻ ബുദ്ധിശാലി മെയ്ക്കരുത്തുള്ളതെ ശതായുസാകിലും രാത്രിയിലാകയാൽ അജിതാത്മാവിനു പാതി പാഴായിടുന്നിരപ്പോഴും പത്താണ്ടുണ്ണികൾ മൗഢ്യത്തിൽ പിന്നെ പത്താണ്ടു കേടിയിൽ ജലബാധിച്ചിരുവതും പാഴായി പോകുന്നു ജീവിതം കാമം നേടാനദിക്ലേശം ബലവത്താ മഹമ്മതി കുടുംബമത്തന്നേവം പോയി പോകുന്നു ശിഷ്ടജന്മവും ദൃഢമാം സ്നേഹവാശത്തിൽ നിന്നും മുക്തമനസ്സിനെ പറിച്ചെടുക്കുവാൻ യത്നിക്കുകയില്ല അജിതേന്ദ്രിയൻ കളഞ്ഞും നേടുന്നു ഭൃത്യൻ നേടുന്നുനം ഉപേക്ഷിക്കാൻ വിഷയിക്കാവതെങ്ങനെ സ്വഭാര്യതൻ പ്രേമവചോഭിരാമ സംഘം സുഹൃത്സംഘവും എന്ന പോലെ ശിശുക്കളൻ കൊഞ്ചലുമെത്ത എത്തരത്തിൽ വേണ്ടെന്നുവയ്ക്കും പ്രണയാർദ്രചിത്തൻ തൻ സോദരി സോദരർ തൻ്റെ മക്കൾ ലീനത്തിൽ ആപ്പെട്ടവർ അച്ഛനമ്മ ഗൃഹം പലേ മോഹന വസ്തു ജോലി ഗോവൃത്തിർ എല്ലാം വൃതയെ ത്യജിക്കാൻ ഉപസ്ഥിഹ്വാദി അമൂല്യസൗഖ്യമന്മോർത്തതൃപ്തിക്കോ വിധേയനായി കോശത്തിൽ വാഴുമ്പഴുപോൽ ഉയർക്കും ജീവിക്ക് സാധിക്കുകയില്ല തന്നെ െങ്കിലും തൻ കുടുംബരക്ഷയ്ക്കുഴരും ഗൃഹസ്ഥൻ ആയുസ് പോകുന്നതും ഇഹത്തിലെപ്പോൾ പരത്തിലും സ്വാനുഭവം വിഷാദം അശാന്തകാമൻ ജിതേന്ദ്രിയു പക്ഷേ വിടാനാവുകയില്ല ചൗര്യം ഞാൻ അന്യനല്ലെന്ന വിഭക്തബുദ്ധി മൗഢ്യ അന്ധകാരാതമാക മൂലം കുടുംബി വിദ്വാൻ പരമാർത്ഥബുദ്ധിയാത്മസ്വരൂപാപ്തി വരിക്കയില്ലൊച്ച പുത്രസ്വരൂപമാം ശൃംഖല തീർത്ഥഭാവം ഒരിക്കലും നേടുകയില്ല തൻ്റെ വിമുക്തി എന്നോ കുക കൂട്ടുകാരെ നിരാകരിപ്പിൻ വിഷയാർദ്ധ ദൈത്യബന്ധം മനസ്സാൽ ശരണീകരിപ്പിൻ സർവത്തിലും വാണിലും ആതിഹേതു നാരായണൻ തൻ ചരണം അച്യുത പ്രീതിക്ക് ബുദ്ധിമുട്ടില്ല സുരപാലമാവ് എങ്ങും ആണവൻ സ്ഥാവര ബ്രഹ്മപര്യന്ത പ്രാണി ലോകത്തിലൊക്കെയും ഭൂതങ്ങളിൽ ഭൂതവികാരങ്ങൾക്കുള്ളിൽ മഹത്തിലും ഗുണത്തിൽ ഗുണസാമ്യത്തിൽ ഗുണവ്യതികരത്തിലും പരമാത്മാ ഒരാൾ മാത്രം ഭഗവാൻ അവ്യയൻപ്യൻശ്യൻ വെറും ദൃശ്യനും ദ്രഷ്ടാവുമായി വിളങ്ങുന്നവരാൽപരൻ തൻ ഗുണാത്മികമായയാൽ അന്തർഭൂത ഐശ്വര്യനായും പ്രവർത്തിപ്പുലേവിധം സകല പ്രാണികളോടും കാണിപ്പിന്തയാ സൗഹൃദം അസുരത്വം ഉപേക്ഷിച്ചാൽ തുഷ്ടനാവും മധോക്ഷരൻ ആദ്യന്തഹീനൻ അജനുള്ളഴിവാർന്നുവെങ്കിൽ കിട്ടാത്തതെന്ത് നിരവാദ സരോജ സാരം തൊന്നവർക്ക്പദവുംകൾ ആത്മവിദ്യ കർമാഖ്യ വിദ്യ പലദണ്ഡനീതി തർക്കം കൃഷ്യാദിയും ഭഗവതർപ്പണമാകിൽ അല്ലാതാമായ ശാസന നടപ്പിൽ വരുന്നതല്ല നാരായണൻ നരസഖൻ നാരദനോട് ഓതുക മൂലം ഏകാന്ത ഭാഗവത യോഗികൾ വിഷ്ണുവിന്റെ പാദാവൂളിയിൽ നിമജ്ജിതരായിത്തുന്നു പണ്ഡിജ്ഞാനം വിജ്ഞാന സംയുതം ധർമ്മം ഭാഗവതം ശുദ്ധം നാരദൻ ദേവദർശനൻ ദൈത്യപുത്രന്മാർ പറഞ്ഞു പ്രഹ്ലാദ ശണ്ടാമർക്കന്മാരല്ലാത്ത ഗുരുനാഥനെ കാണാത്ത ബാലരെ ശാസിക്കുകയാണവർ നമ്മളെ ഗൃഹത്തിൽ വാഴും നിനക്കെമ്മട്ടുണ്ടായി ദൈവദർശനം അവിശ്വാസ്യമതിൻ ഹേതു ശാന്ത നീ വിവരിക്കണേ ഹരേ നമ ശ്രീ കൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗുരുവായാശരണം